ഒരു ബേബി ഷവറിൻ്റെ വർക്ക് കാണിച്ചു തരാം കേട്ടോ. കുറേ നാളായി ഞാൻ ചെയ്തിട്ട്, അപ്പോൾ എഡിറ്റ് ചെയ്തതാ ഇപ്പോഴാണ്. അപ്പോൾ കേക്കിന് എനിക്ക് ഓർഡർ തന്നത് അഞ്ജലി ആയിരുന്നു. ഓർഡർ തന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒന്ന് രണ്ട് റെഫറൻസ് പിക്കും കൂടി ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ അത്യാവശ്യം കൊള്ളാവുന്ന നല്ലൊരു പിക്ക് തന്നെ സെലക്ട് ചെയ്തെടുത്തിട്ട് ദാ ഈ ഒരു രീതിയിലാട്ടോ കേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബേബി ഷവർ ആയതുകൊണ്ട് തന്നെ ഒരു ബ്ലൂ പിങ്ക് വൈറ്റ് മയമായിരുന്നു കേക്ക് ഫുള്ള്. അപ്പോൾ കുറച്ച് fondent വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വലിയ ഫോണ്ടൻറ്റിലെ എക്സ്പെർട്ടോ കാര്യങ്ങളോ ഒന്നുമല്ല, പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാനത് fondant കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് റെയിൻബോ ഉണ്ടായിരുന്നു, ആ രണ്ട് റെയിൻബോയും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ he and she അതിൻ്റെ ടോപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കേക്ക് അങ്ങ് കംപ്ലീറ്റ് ചെയ്തെടുത്തു. എന്തായാലും ഫൈനൽ ലുക്ക് ഞാൻ പ്രതീക്ഷ പോലൊക്കെ തന്നെ വന്നു കേട്ടോ. കാര്യം എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ ഫോണ്ടൻറ്റും കാര്യങ്ങളൊക്കെ വെക്കുന്നൊരു കേക്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. പക്ഷേ ഏകദേശം എന്തായാലും ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.